ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back. അപ്പോൾ ഇന്ന് ഞാൻ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ ഒരു തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടേക്കണേ. കൂടെ തന്നെ ലൈക്കും ചെയ്ത് ഐപ്പെന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. നമ്മുടെ safeera's kitchen നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസമായി കാണാത്ത ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് കൊണ്ടാണ് കാണാൻ പറ്റാഞ്ഞത്. എന്നാൽ പിന്നെ ഈ ഒരു റെസിപ്പിയിലേക്ക് പോയാലോ.
ഈ ഒരു പാവക്കൻ്റെ ഈ ഒരു തോരൻ എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു പാവയ്ക്കാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രത്തോളം തയ്യാറാക്കിയിട്ട് എടുക്കണോ അതിനനുസരിച്ച് ഇതിൻ്റെ അളവൊക്കെ കൂട്ടിയെടുത്താലും മതി കേട്ടോ. അങ്ങനെ ഇത് ഈ ഒരു പാവക്ക ഞാനിത് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ആ ഉൾഭാഗത്തുള്ള ആ കുരുകളും ആ ഒരു പാട പോലത്തേതില്ല അതൊക്കെ ഒന്ന് നീക്കം ചെയ്തിട്ടെടുക്കാം. ഞാനിപ്പോൾ ഒരല്പം ഒരു വലിയ പാവയ്ക്ക തന്നെയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ അതിൻ്റെ ആ ഉൾഭാഗത്തെ കുരുകളൊക്കെ ഒന്ന് നീക്കം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടുന്നതെന്ന് വെച്ചാൽ 2 മുട്ടയാണ്. ഈ ഒരു പാവക്കയ്ക്ക് ഞാൻ എടുത്തിട്ടുള്ളത് 2 മുട്ടയാണ്. നിങ്ങൾക്ക് തോരൻ കുറച്ചധികം തയ്യാറാക്കിയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ അളവൊന്ന് കൂട്ടിയെടുത്താലും മതി. അങ്ങനെ ഇതാ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കഴുകിയെടുത്തതിന് ശേഷം. ഇനി അതിന് ഞാനിപ്പോൾ ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നതാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ ഞാനിപ്പോൾ ചോപ്പറിലിടുന്നത് കൊണ്ടാണ് ഈ ഒരു വലുപ്പത്തിൽ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ഒരു ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഞങ്ങൾക്ക് ഇതിനൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. കാരണം അത്രയും നൈസായിട്ടാണല്ലോ ചോപ്പറിൽ ചെയ്തെടുക്കാൻ പറ്റുന്നത്. അങ്ങനെ ഇതാ ഈ ഒരു ഞാൻ കട്ട് ചെയ്ത് വെച്ച പാവക്ക മുഴുവനും ചോപ്പറിലിട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതിതാ ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചോപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കാണാൻ നല്ലൊരു ഭംഗിയാണ്. അതുപോലെ തന്നെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. കാരണം സാധാരണ ഞങ്ങൾ അരിഞ്ഞെടുക്കുന്നതിലും കൂടുതൽ ടേസ്റ്റ് എന്തായാലും ഇങ്ങനെ ചോപ്പ് ചെയ്തിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാകാൻ. അപ്പോൾ അത് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്, അതായത് ഈ ഒരു പാവയ്ക്കേൻ്റെ തോരൻ തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടി അടുപ്പിൽ ഇതൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിതാ 1 ടീസ്പൂണോളം കടുക് കൂടി ചേർത്ത് കൊടുത്ത് ആ കടുവൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. അപ്പോൾ ഇതാ കടുവെല്ലാം നന്നായിട്ട് തന്നെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് 2 വറ്റൽമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടുന്നത് ഞാനിപ്പോൾ ഒരു പാവയ്ക്കാണല്ലോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസ് വലിയ ഉള്ളി കൂടി എടുത്തിട്ടുണ്ട്. അതൊക്കെ ഇതിലൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടൊന്ന് വഴന്ന് പോകണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാലും മതിയേ.
ഇനി ഞാനിതിലേക്ക് 2 പച്ചമുളക് കട്ട് ചെയ്തത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് ഞങ്ങൾ നേരത്തെ തന്നെ ചോപ്പ് ചെയ്തിട്ട് വെച്ച പാവയ്ക്ക ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു പാവയ്ക്കൻ്റെ ഒരു തോരൻ നല്ലൊരു ടേസ്റ്റ് തന്നെയാണത്. കഴിക്കാത്ത മക്കൾ വരെ ഈ ഒരു പാവയ്ക്കൻ്റെ തോരൻ കഴിച്ചു. കാരണം അത്രയും രുചിയാണ് ഈ ഒരു പാവയ്ക്കൻ്റെ തോരനുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു പാവയ്ക്ക ഇതിലിട്ടതിന് ശേഷം ഇതിനൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഈ ഉപ്പ് എല്ലാ ഭാഗത്ത് എത്തുന്ന രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുക. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്ന ഈ ഒരു റെസിപ്പി, അതായത് ഈ ഒരു തോരന് മക്കളൊക്കെ കഴിക്കും. ഒരല്പം പോലും കയ്പില്ലാതെ തന്നെയാണ് ഈ ഒരു തോരൻ തയ്യാറാക്കിയിട്ടെടുത്തുള്ളത്. പാവയ്ക്ക തോരനാകുമ്പോൾ എല്ലാവർക്കും ഒരു മുഖമൊക്കെ ഒന്ന് ചുളിവ് വരും, എന്താ വെച്ചാൽ കൈപ്പടിക്കലെന്ന് വെച്ചിട്ടല്ലേ. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നത്. അപ്പം അങ്ങനെ ഇതൊരു 2 മിനിറ്റ് അതിനെ ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കുക. അപ്പം ഞാനൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു മിക്സിയുടെ ജാറിൽ ഞാൻ ഒരു മുറി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് കുഞ്ഞുള്ളി, അതായത് 5 കുഞ്ഞുള്ളിയോളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു 3 വറ്റൽ മുളക് അതുകൂടി ഇതാ ഞാൻ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തതിന് ശേഷം ഇതിനെ ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഒരുപാടൊന്ന് അരഞ്ഞു പോകണ്ട കേട്ടോ, ഒന്ന് ചതച്ചെടുത്താലും മതി. അങ്ങനെ ഇതാ ഞാൻ തേങ്ങ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഒന്ന് ചതച്ചെടുത്താലും മതി, ഒരുപാടൊന്നും അങ്ങ് അരഞ്ഞു പോകണ്ട. ഈ ഒരു കുഞ്ഞുള്ളിയും അതുപോലെ തന്നെ വറ്റൽ മുളകൊക്കെ അല്ലേ, അതൊക്കെ ഒന്ന് ക്രഷായി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ആ അരപ്പൊക്കെ ഒന്ന് റെഡിയാകുമ്പോഴേക്കും ഈ ഒരു പാവയ്ക്ക ഇവിടെ കുക്കായി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അടുപ്പൊക്കെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ ക്രഷ് ചെയ്തിട്ട് വെച്ച ആ ഒരു തേങ്ങയില്ലേ, അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതിനൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിക്ക് പിടിച്ചു. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് ഒട്ടും കയ്പില്ലാതെ തന്നെ പാവയ്ക്കൻ്റെ തോരൻ ഇവിടെ ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ മുട്ടയാണല്ലോ. അപ്പോൾ മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു നടുഭാഗമൊന്ന് ഒഴിവാക്കി കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തെടുക്കാം. പക്ഷേ ഞാൻ ഈ ഒരു നടുഭാഗമൊന്ന് ഒഴിവാക്കി കൊടുത്തിട്ട് ഇതിലേക്കാണ് ഞാൻ 2 മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് ഒരു ഇച്ചിരി എണ്ണ, അതായത് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ പലഹാരങ്ങളൊക്കെ ഇതുപോലത്തെ ഈ ഒരു റെസിപ്പിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ വെളിച്ചെണ്ണയാണല്ലോ നല്ലത്. അങ്ങനെ ഇതാ 2 കുഴിമുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്കൊരു പിഞ്ച് അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു പിഞ്ച് അളവിൽ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ടിതിനെ ഒന്ന് എന്താ പറയുക, വറുത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. എല്ലാ ഭാഗത്ത് എത്തണ്ട, ഈ ഒരു നടുഭാഗത്ത് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുത്താലും മതി. അപ്പോഴേക്കും തന്നെ ഇത് നല്ല രീതിയിൽ തന്നെ ഈ ഒരു മുട്ടയും വറവായി കിട്ടും. അപ്പോൾ ഈ ഒരു മുട്ട വറവായി കിട്ടിയതിന് ശേഷം ഞാനിതിനെ ഈ ഒരു പാവയ്ക്കും മുട്ടയും കൂടിയിട്ട് എല്ലാം ഒന്ന് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ആ മുട്ടയൊക്കെ പാവക്കയിലേക്ക് നല്ല രീതിയിൽ തന്നെ യോജിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളും ഈ ഒരു പാവയ്ക്ക വാങ്ങിയിട്ട് ഇതേ രീതിയിൽ തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പാവയ്ക്കത്തോരൻ ഒരു വെറൈറ്റി ഉണ്ടല്ലേ. ഈ ഒരു പാവയ്ക്കത്തോരൻ മാത്രം മതി. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു പപ്പടം വറുത്തതും അതുപോലെ തന്നെ ഒരു മീൻ പൊരിച്ചതും ഉണ്ടെങ്കിൽ ഇന്നത്തെ ചോറ് പിന്നെ അത് വയറ് നിറച്ച് അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും. അങ്ങനെ ഇതാ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു പാവയ്ക്കൻ്റെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അപ്പോൾ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കല്ലേ.